ഇന്ന് മലയാളികളെല്ലാം വിശ്വാസത്തോടെ നിറപുത്തരി ആഘോഷിക്കുന്ന ദിവസമാണ്. ഇതൊരാഘോഷമല്ല, കാരണം Karkidakam മാസത്തിൻ്റെ അവസാന ദിനങ്ങളിൽ ചിങ്ങം, ചിങ്ങമാസം എന്ന് പറയുന്നത് നമുക്കൊരു പുതുവർഷം പോലെയാണ്. പുതുവർഷത്തോട് അടുക്കുന്ന നാളിൽ നമ്മുടെ ഭവനങ്ങളിൽ, നമുക്കറിയാം, നമ്മൾ യാത്ര ചെയ്യുമ്പോഴെല്ലാം നിരവധി ദേശങ്ങളിലൂടെ കടന്നു പോകുമെങ്കിലും ഈ നെൽക്കതിർ വിളഞ്ഞു നിൽക്കുന്ന പാടങ്ങൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് ലഭിക്കുന്നൊരു ആനന്ദമുണ്ട്. ഈ ആനന്ദത്തിൻ്റെ മറ്റൊരു പ്രതിരൂപം തന്നെയാണ് നിറപുത്തരിയായി എല്ലാ ക്ഷേത്രങ്ങളിലും ഈ നെൽപ്പാടങ്ങൾ ഉള്ളവർ അവരുടെ പാടങ്ങളിൽ വിളയിച്ച നെൽക്കതിർ ദേവൻ്റെയോ ദേവിയുടെയോ അവരുടെ ദേശ ദേവനായ ദേവിയുടെയോ ദേവൻ്റെയോ മുന്നിൽ കൊണ്ട് സമർപ്പിച്ച് ആ ഒരു ഐശ്വര്യം അത് തന്നെയാണ് ഇന്ന് എല്ലാ ക്ഷേത്രങ്ങളിലെത്തി ആ ദേവൻ്റെയോ ദേവിയുടെയോ മുന്നിൽ നിന്നും അനുഗ്രഹത്തോടെ ലഭിക്കുന്ന നെൽക്കതിർ അവരുടെ ഭവനങ്ങളിൽ എത്തിക്കുമ്പോൾ അവർ അവരുടെ മനസ്സിൽ നിറയ്ക്കുന്നൊരു ഐശ്വര്യമുണ്ട്. നമുക്കറിയാം, ഇന്ന് ദുരിതത്തിലായി നിൽക്കുന്ന നമ്മുടെ നിരവധി സഹോദരങ്ങളുണ്ട്. ആ നാടിൻ്റെയും പേര് വയൽനാടെന്നാണ്. ഒരു കാലത്ത് ഏറെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി സംബന്ധമായ നെല്ല് വിളയിച്ചിരുന്നൊരു നാടാണ്. അതുകൊണ്ട് തന്നെയാണ് വയൽനാട് എന്നറിയപ്പെടുന്നത്. ഈ ഒരു ഐശ്വര്യത്തിൻ്റെ തുടക്കം ഇന്ന് ആ ഭൂമിയിൽ ഇന്ന് നമ്മോടൊപ്പം ആയിരിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും കൂടി വേണ്ടി നാം പ്രാർത്ഥിച്ച് തുടങ്ങുന്നൊരു നിറപുത്തരി കൂടിയാവണം.
ആണ്. അതായത് Karkidakam മാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ആ ആഴ്ചയിലാണ് ഈ നിറപുത്തരി വരുന്നത്. അതായത് ഒരു കർഷകന്റെ ഒരു വർഷത്തെ സമ്പാദ്യത്തിലെ ആദ്യത്തെ പങ്ക് അവരവരുടെ ദേശദേവന്റെ മുന്നിൽ സമർപ്പിക്കുകയാണ്. അത് രാവിലെ എഴുന്നേറ്റ് അതിരാവിലെ എഴുന്നേറ്റിട്ട് പുഴയിൽ പോയി കുളിച്ച് ഈറൻ അണിഞ്ഞിട്ട് ഒരു കറ്റ അല്ലെങ്കിൽ ഒരു പിടി, എല്ലാവരും ഒരു കറ്റയാണ് ക്ഷേത്രത്തിൽ കൊടുക്കുക. ആ ഒരു കറ്റ ക്ഷേത്രത്തില് ഭഗവാന് കൊടുക്കുക. ആ കൊടുക്കാൻ പോകുമ്പോഴേ ഇവര് പാട പാടുന്ന ഒരു പാട്ടാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം, ഇല്ലന്നിറ വല്ലന്നിറ പൊലിയോ പൊലി എന്ന് പറഞ്ഞാൽ. ഇല്ലെന്ന് പറഞ്ഞത് വീട് നിറയട്ടെ, വല്ലം നിറയുന്നത് കുട്ട നിറയട്ടെ, ഒരു വർഷം നിറയട്ടെ, എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് ഭഗവാന് പൊലിയോ പൊലി എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു മന്ത്രം ചൊല്ലിയിട്ടാണ് ഭഗവാന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് നിറക്കുക.
തിരുവനന്തപുരം നഗരത്തിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലും ശ്രീകണ്ഠേശ്വരത്തും ആറ്റുകാലും എല്ലാം വളരെ സമൃദ്ധമായി തന്നെ എല്ലാ ചെറുതും വലുതുമായ ക്ഷേത്രങ്ങളെല്ലാം തന്നെ വളരെ സമൃദ്ധമായി തന്നെ നിറപുത്തരിയുടെ ആ നിറവ് നമുക്ക് കാണാൻ കഴിയും. ഇന്നിപ്പോൾ ഞങ്ങൾ എത്തിയത് പ്രഭാതത്തിൽ Attukal ദേവീ ക്ഷേത്രത്തിലാണ്. ദേവീക്ഷേത്രത്തിൽ എത്തുമ്പോൾ തന്നെ പുറത്ത് ഈ ക്ഷേത്ര ദർശനത്തിന് വരുന്ന എല്ലാ വിശ്വാസികൾക്കും അവരുടെ ഭവനങ്ങളിൽ ആ നിറപുത്തരി ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും അത് നിറപുത്തരി ലഭിക്കുന്ന അവിടെ തന്നെ ചെറിയൊരു ദക്ഷിണ നൽകി ആ നെൽക്കതിർ സ്വീകരിക്കാൻ കഴിയുന്നതാണ്. അതുമല്ല, ക്ഷേത്രത്തിനുള്ളിൽ നമുക്കറിയാം കഴിഞ്ഞ ഒരു വർഷ കാലയളവായി ഗോശാല വാസുദേവൻ നമ്പൂതിരിയാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാം ഊഴമാണ് അമ്മയുടെ സന്നിധിയിൽ പൂജ ചെയ്യാൻ ലഭിച്ചത്. അദ്ദേഹം വിശ്വാസികൾക്കെല്ലാം അവിടെ അമ്മയുടെ തിരുനടയിൽ നിന്നുള്ള ആ കതിരും നൽകുന്നത് കാണാം. അദ്ദേഹം ഇനി രണ്ട് ദിവസം കൂടിയാണ് അമ്മയുടെ സന്നിധിയിലുള്ളത്. പുതിയ മേൽശാന്തി വൈക്കത്ത് നിന്നുള്ള സ്വദേശിയാണ്. അദ്ദേഹവും അമ്മയുടെ മുന്നിൽ ഇനിയുള്ള ദിനങ്ങൾ, ഇനിയുള്ള ഒരു വർഷക്കാലം അമ്മയെ സേവിക്കുന്നതിന് ഭാഗ്യം ലഭിച്ച നമ്പൂതിരിയും അവിടെ ഭജനമിരിക്കും പോലെ അമ്മയുടെ തിരുമുൻപിൽ ഇരിക്കുന്ന കാഴ്ചയും കാണാൻ കഴിഞ്ഞു. എന്തായാലും ഇനി അങ്ങോട്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ പുതുവർഷം ചിങ്ങപ്പുലരി ആരംഭിക്കുകയാണ്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് നല്ലൊരു നാടാക്കി മാറ്റാൻ, എല്ലാം ഐശ്വര്യ സമൃദ്ധിമാക്കി മാറ്റാൻ ഓരോ ഭക്തർക്കും കഴിയട്ടെ എന്ന പ്രാർത്ഥന മാത്രം.